സി പി എമ്മിലെ തെമ്മാടികളെ, സി പി എമ്മിലെ തെമ്മാടികളെ, പഞ്ചായത്തിലെ അധികാരികളെ, പഞ്ചായത്തിലെ അധികാരികളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു,
നിങ്ങൾക്കെതിരെ ഉയരുന്നു,
നിങ്ങൾക്കെതിരെ ഉയരുന്നു,
നിങ്ങൾക്കെതിരെ ഉയരുന്നു.
ജനരോഷത്തിൻ തീജ്വാല,
ജനരോഷത്തിൻ തീജ്വാല,
ജനരോഷത്തിൻ തീജ്വാല,
ജനരോഷത്തിൻ തീജ്വാല.
അറസ്റ്റ് കൊണ്ടും പോലീസ് കൊണ്ടും,
അറസ്റ്റ് കൊണ്ടും പോലീസ് കൊണ്ടും,
അറസ്റ്റ് കൊണ്ടും ഭീഷണി കൊണ്ടും,
അറസ്റ്റ് കൊണ്ടും ഭീഷണി കൊണ്ടും
ഇല്ല മുട്ടുമടക്കില്ല,
ഇല്ല മുട്ടുമടക്കില്ല,
ഇല്ല മുട്ടുമടക്കില്ല. പഞ്ചായത്തിലെ വോട്ടുകൾ കട്ട സി പി എം, വോട്ടുകൾ കട്ട സി പി എം. കള്ളൻ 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 തന്നെ, കള്ളൻ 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 തന്നെ, പഞ്ചായത്തിൽ കള്ളൻ തന്നെ, പഞ്ചായത്തിൽ കള്ളൻ തന്നെ. നാഷണൽ Congress സിന്ദാബാദ്, നാഷണൽ Congress സിന്ദാബാദ്. പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം, ജനാധിപത്യ പോരാട്ടം, ജനാധിപത്യ പോരാട്ടം. രാഹുൽ ഗാന്ധി സിന്ദാബാദ്, രാഹുൽ ഗാന്ധി സിന്ദാബാദ്, രാഹുൽ ഗാന്ധി സിന്ദാബാദ്.
ആ കർണാടകത്തിലും മഹാരാഷ്ട്രയിലും മാത്രമല്ല, ഈ ചൂണ്ടൽ പഞ്ചായത്തിലും സി പി എം ഭരിക്കുന്ന ചൂണ്ടൽ പഞ്ചായത്തിലും വോട്ടുകൊള്ള നടന്നിരിക്കുകയാണ്. നമുക്കറിയാം, വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇവിടെ യു ഡി എഫ് വീണ്ടും അധികാരത്തിൽ വരാതിരിക്കുന്നതിന് വേണ്ടി, യു ഡി എഫ് വീണ്ടും അധികാരത്തിൽ വരാതിരിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഭരിക്കുന്ന സി പി എം ആയിരത്തോളം വോട്ടുകൾ വ്യത്യസ്തമായ വാർഡുകളിലേക്ക് മാറ്റിക്കൊണ്ട് അവർക്ക് ജയിക്കാൻ ആവശ്യമായ സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടി കള്ള വോട്ടുകൾ ചേർത്തും അതിർത്തികൾ പുനർനിർണയത്തിൽ ക്രമക്കേട് വരുത്തിയും ഈ രാജ്യത്ത് വലിയ അപമാനം ചൂണ്ടൽ പഞ്ചായത്ത് വരുത്തി വെച്ചിരിക്കുകയാണ്. ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾ വലിയ പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിരിക്കുന്നത്. വോട്ടുകൊള്ള നടത്തുന്നത് ബി ജെ പി മാത്രമല്ല, വോട്ടുകൊള്ള നടത്തുന്നത് സി പി എം കൂടിയാണെന്ന് ഈ രാജ്യത്ത് എല്ലാവർക്കും അറിയാവുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു.
അപ്പോൾ അത് കോടതിയിലെത്തി നിൽക്കുകയാണ്. നിങ്ങൾക്ക് ഈ കള്ളവോട്ട് കേട്ടാണ്ട് ചേർത്താണ്ട് ജനാധിപത്യ രീതിയിൽ നിങ്ങൾക്ക് ജയിക്കാൻ ഏതെങ്കിലും പഞ്ചായത്തിലോ അതേപോലെ കഴിയോ? കാശ് കൊടുത്ത് പി എൽ എമാരെ വെച്ചുകൊണ്ട് ഓരോ വീട്ടിൽ കയറി ഇറങ്ങി പെൻഷൻ വിതരണം എന്ന് പറഞ്ഞുകൊണ്ട് സൈഡിൽ പേപ്പർ വെച്ചുകൊണ്ട് അവർ കള്ളവോട്ട് ചേർത്തുകയും അതിനെ ബി ജെ പി വോട്ടിന് വരെ കുടപിടിക്കുന്ന സി പി എം നേതൃത്വമാണ് ഇവിടെ. കാരണം അവർക്ക് ഏഹ്, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഏഹ്, ജനാധിപത്യ രീതിയിലുള്ള സംവിധാനമില്ലാതെ വന്നപ്പോൾ കേരളത്തിൽ മാത്രമാണ് സി പി എമ്മിന് അടിത്തറയുള്ളത്. അതുകൊണ്ട് ഇവിടുത്തെ സി പി എമ്മും ബി ജെ പിയും അന്തർധാര നടത്തിക്കൊണ്ട് വോട്ട് വിഭജനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഭാരതത്തിലെ നാൽപ്പതോളം മണ്ഡലങ്ങളിൽ കള്ളവോട്ട് ചേർത്തിട്ടാണ് ബി ജെ പി അധികാരത്തിൽ വന്നതെന്ന് പറയുമ്പോൾ
പോലീസ് കൊണ്ടോ മറ്റെന്ത് സോഴ്സ് ഉപയോഗിച്ചുകൊണ്ടോ ജനാധിപത്യ സമരത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചാൽ അത് തിരിച്ചടിക്കും. അതിന് പ്രതികാരം ഇന്നാട്ട് ജനങ്ങൾ വോട്ടിലൂടെ ജനാധിപത്യ രീതിയിലൂടെ തിരിച്ചടിക്കുമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.